Shizu's Kids World, a complete kids channel. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക.
കുഞ്ഞമ്മയും അഞ്ചു മക്കളും. പണ്ട് പണ്ട് ഒരു കാടിനടുത്തുള്ള കുടിലിൽ കുഞ്ഞിയമ്മ എന്ന ഒരു മുയലമ്മ താമസിച്ചിരുന്നു. കുഞ്ഞമ്മയ്ക്ക് അഞ്ചു മക്കളായിരുന്നു. അവർക്ക് അമ്മയെ വലിയ ഇഷ്ടമായിരുന്നു. അമ്മ പറയുന്ന എല്ലാ കാര്യങ്ങളും അവർ അതേപടി അനുസരിക്കും. പക്ഷെ അവർ കളിക്കുമ്പോൾ മാത്രം അമ്മയുടെ വാക്കുകൾക്ക് വില കൊടുത്തില്ല. ഒരു ദിവസം കുഞ്ഞമ്മ മക്കളോട് പറഞ്ഞു, മക്കളെ, ഞാൻ അടുത്തുള്ള പുഴയിൽ പോയി കുളിച്ചു വരാം. അപ്പോഴേക്കും നിങ്ങൾ ആരും വീടിന് പുറത്തേക്ക് പോകരുത്. ഇവിടെ മുയലുകളെ പിടിക്കാൻ കുറുക്കൻ വരാൻ സാധ്യതയുണ്ട്. ഇത് കേട്ട മക്കൾ ശരി അമ്മേ എന്ന് പറഞ്ഞു. കുഞ്ഞമ്മ പുഴയിലേക്ക് പോയി. കുഞ്ഞമ്മ പോയതും മക്കൾ പുറത്ത് കളിക്കാൻ തുടങ്ങി. മുതിർന്ന മകൻ എത്ര പറഞ്ഞിട്ടും ആരും കേട്ടില്ല. അവർ കളിച്ചുകൊണ്ട് പുഴയുടെ അടുത്തേക്ക് നടന്നു. ഇതേ സമയം കുറുക്കൻ അവരെ ദൂരെ നിന്നും കാണുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് കുറുക്കൻ അവരുടെ അടുത്തേക്ക് ഓടിയെത്തി. കുറുക്കനെ കണ്ടതും അവർ ഭയന്ന് വിറച്ചു തിരിഞ്ഞോടി. അവർ വീടിന്റെ അടുത്തേക്ക് ഓടി വന്നു. അപ്പോഴേക്കും കുഞ്ഞമ്മ കുളി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് എത്തിയിരുന്നു. അവർ മക്കളെ അടുത്ത് വിളിച്ചു. ഞാൻ പറഞ്ഞത് കേൾക്കാതെ നിങ്ങൾ എന്തിനാണ് പുറത്തു പോയത്? കുഞ്ഞമ്മ ചോദിച്ചു. മക്കൾ തല താഴ്ത്തി നിന്നു. അമ്മേ, ഞങ്ങൾക്ക് തെറ്റുപറ്റി. അമ്മ പറഞ്ഞത് അനുസരിക്കാതെ പുറത്തു പോയത് കൊണ്ടാ ഞങ്ങൾ കുറുക്കനെ കണ്ടത്. ഇനി ഞങ്ങൾ ഒരിക്കലും അമ്മയുടെ വാക്കുകൾ ധിക്കരിക്കില്ല എന്നവർ പറഞ്ഞു. കുഞ്ഞമ്മ അവരെ ചേർത്ത് പിടിച്ച് ഉമ്മ കൊടുത്തു. അന്ന് മുതൽ ആ അഞ്ച് മക്കളും അമ്മയുടെ വാക്കുകൾ അനുസരിച്ച് നല്ല കുട്ടികളായി ജീവിച്ചു.